സ്കൂൾ വളപ്പിൽ അപകടകരമായ നിലയിൽ വളർന്നു നിൽക്കുന്ന മരം മുറിച്ചു മാറ്റുന്നതിൽ ഗ്രാമപഞ്ചായത്തിന് അലംഭാവമെന്ന് പരാതി. Pathanamthitta മാന്തുക ഗവൺമെന്റ് UPSലെ PTA ഭാരവാഹികളാണ് കുളനട പഞ്ചായത്തിനെതിരെ ആക്ഷേപമുന്നയിക്കുന്നത്.
വർഷങ്ങൾ പഴക്കമുള്ള ബദാം മരം 30 മീറ്ററിനടുത്ത് ഉയരം, സംരക്ഷണ ഭിത്തി പൊട്ടിച്ച് വേരുകൾ പുറത്തു വന്ന നിലയിൽ. സ്കൂൾ വളപ്പിന് പുറത്തേക്ക് വീണാൽ MC റോഡിൽ ഗതാഗതം മുടങ്ങും. വളപ്പിലേക്ക് തന്നെ ചാഞ്ഞാൽ കെട്ടിടങ്ങളിൽ ചിലതിന് കാര്യമായ കേടുപാട് സംഭവിക്കുകയും ചെയ്യും. കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നതിന് സമീപത്താണ് ബദാം അങ്ങനെ വളർന്നു നിൽക്കുന്നത്.
ഇത് എങ്ങോട്ട് വീണാലും ഇത് അപകടാവസ്ഥയിലാണ്. ഇവിടെ കുഞ്ഞുങ്ങൾ കൈ കഴുകുക, എപ്പോഴാണ് വീഴുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ വേര് നിൽക്കുന്നത് കണ്ടോ, അതാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. അതാണ് ഞങ്ങളുടെ എല്ലാ രക്ഷകർത്താക്കളുടെയും ഒരു അഭ്യർത്ഥന.
ദിവസങ്ങൾക്ക് മുൻപ് മഴയിലും മിന്നൽ ചുഴലിയിലുമായി ജില്ലയിൽ നിരവധി മരങ്ങളാണ് പിഴുതു വീണത്. ചിലതിന്റെ ശിഖരങ്ങളും നിലം പൊത്തി. മറ്റൊരു അപകടം ക്ഷണിച്ചു വരുത്തരുതെന്നാണ് വിദ്യാർത്ഥി രക്ഷകർതൃ സമിതി ആവശ്യപ്പെടുന്നത്.
ഇതെത്രയും പെട്ടെന്ന് വെട്ടി നീക്കി കുട്ടികളുടെ സുരക്ഷയും, കുട്ടികളെ വിളിക്കാൻ വേണ്ടി താഴെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതാണ് വൈകിട്ട്, അവരുടെ സുരക്ഷയും സ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ സുരക്ഷ, ഇതെല്ലാം എത്രയും പെട്ടെന്ന് ഉറപ്പാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രീ പ്രൈമറി മുതൽ 7ാം തരം വരെ 203 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അധ്യയന വർഷം തുടങ്ങിയ ശേഷവും മരം മുറിക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് പ്രധാന അധ്യാപകൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കത്ത് നൽകിയിരുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് സ്കൂളാണല്ലോ. ഇത് പഞ്ചായത്തിൽ നിന്നാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരേണ്ടിയിരുന്നത്. അവരുടെ ഒരു അനാസ്ഥയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
എന്നാൽ വനംവകുപ്പിന്റെ മൂല്യനിർണ്ണയം കഴിഞ്ഞുവെന്നും പരാതിക്ക് ഈ ആഴ്ച തന്നെ പരിഹാരമുണ്ടാകുമെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
മരം മുറിക്കുന്ന കേസുകളൊക്കെ നമ്മളത് കൃത്യമായിട്ട് ഇടപെട്ട് ഈ ആഴ്ച തന്നെ ചെയ്യാമെന്ന് പറയുകയും ചെയ്തതാണ്. അപ്പം മരം മുറിക്കുന്നതിൻ്റെ ഒരു ഈ ആഴ്ച തന്നെ അത് മുറിച്ച് മാറ്റാനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്.
അതേസമയം പഞ്ചായത്ത് ഇടപെടാൻ തയ്യാറാകുന്നില്ല എങ്കിൽ PTAക്ക് മരം മുറിച്ചു നീക്കാവുന്നതാണെന്നും ചെലവായ തുക തിരികെ കിട്ടുന്നതിന് ഗ്രാമപഞ്ചായത്തിനെ സമീപിക്കാവുന്നതാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ വിശദീകരിച്ചു. Mathrubhumi News, Pathanamthitta.